ചില വീഡിയോകൾ നമ്മുടെ മനസ്സിനെ ഒരുപാട് സ്വാധീനിക്കും കേട്ടോ. അതേപോലുള്ള ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു അന്ധയായ ആൾക്ക് നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു അച്ഛനും മകളും അദ്ദേഹത്തെ സഹായിക്കുകയാണ്. റോഡ് മുറിച്ച് കടക്കാൻ സഹായിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കാണുന്നത്. ഇനി ഈ ഒരു വീഡിയോന്റെ Climax കാണാതെ പോവരുത് കേട്ടോ. ഈ വീഡിയോയുടെ Climax ആണ് ഈ ഒരു വീഡിയോയുടെ യഥാർത്ഥ ഏഹ് ഒരു ഫീലിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോന്റെ Climax ആണ്. അവര് ആ ഒരു കണ്ണ് കാണാത്ത ആളെ ഏഹ് ആ ഒരു അച്ഛനും മകളും സഹായിക്കുകയാണ്. പക്ഷെ പിന്നെയാണ് മനസ്സിലാവുന്നത് ഇതൊരു പ്രാങ്കാണ് എന്നുള്ളത്. കണ്ടോ, ആ പറയുന്ന വ്യക്തി ഒരു പ്രാങ്ക് ചെയ്തതാണ്. എന്നിട്ട് അവർക്ക് എന്തോ ഒരു വൗച്ചർ നീട്ടി, എന്തെങ്കിലും വീഡിയോ എടുക്കുന്നതായിരിക്കും. പക്ഷെ അച്ഛനും മകളും അത് വാങ്ങിയില്ല കേട്ടോ. കാരണം അവര് പണത്തിനേക്കാൾ ഉപരി മനുഷ്യത്വത്തിന് വില കൽപ്പിക്കുന്ന ആളുകളായിരുന്നു. ഇന്നത്തെ ഹീറോ ഈ ഒരു അച്ഛനും മകളുമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക.